നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അൽഫലാഹ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ വളരെ നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായിട്ടുള്ള ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ 3 നില കൊട്ടാരം പൊളിച്ചു നീക്കാൻ ഒരുങ്ങുകയാണ് അധികൃതർ. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുമ്പ് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഈ ഭീകരർ അനുഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തുകൾ അത് വളരെ വലുതായിരിക്കും. ഒരു ഭീകരനും നമ്മുടെ രാജ്യത്ത് സ്ഥാനമില്ല. ഇവിടെ ജീവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കാനാണ് പദ്ധതിയെങ്കിൽ പിന്നീട് അവരെ മുച്ചൂട് മുടിപ്പിച്ചു തന്നെയാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അടങ്ങുകയുള്ളൂ. ഇപ്പോൾ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണങ്ങൾ നടക്കുന്നത്. അവിടെ 10ഓളം ആളുകളെ കാണാതായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അൽഫലാഹ് യൂണിവേഴ്സിറ്റി ചെയർമാനായിട്ടുള്ള ജാവേദ് അഹമ്മദ് സിദ്ദിഖിയും കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ചുറ്റിപ്പറ്റി വലിയ രീതിയിലുള്ള കള്ളപ്പണ ഇടപാടടക്കം അവിടെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിനെക്കുറിച്ച് വാർത്തയും എടുത്തിട്ടുണ്ടായിരുന്നു. 415 കോടിയോളം രൂപയാണ് 7 വർഷത്തിനിടയിൽ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒഴുകിയിരിക്കുന്നത്. ഈ ഫണ്ടൊക്കെ എവിടെ പോയി? ഇതൊക്കെ ഭീകരവാദ പ്രവർത്തനത്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അൽഫലാഹ് യൂണിവേഴ്സിറ്റി ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല, ഇനി അവസാനിക്കാനും പോകുന്നില്ല. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ അറസ്റ്റിന് പിന്നാലെ നിർണായക തീരുമാനവുമായി ഇപ്പോൾ അധികൃതർ. ഇപ്പോൾ മധ്യപ്രദേശിലെ മഹു കന്റോൺമെന്റ് ബോർഡ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേരിലുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടം അനധികൃത നിർമ്മാണമായി പ്രഖ്യാപിക്കുകയും അനധികൃത ഭാഗം 3 ദിവസത്തിനകം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബുൾഡോസർ കയറ്റി ഇടിച്ചു നിരപ്പാക്കുമെന്നുള്ള വാർണിംഗ് ആണ് ഇപ്പോൾ ഒട്ടിച്ചിരിക്കുന്നത്. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത പക്ഷമാണ് പൊളിച്ചു മാറ്റുന്നതിനുള്ള ചെലവ് ബന്ധപ്പെട്ട കക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്ന് ബോർഡ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മഹുവിലെ മുക്കേരി മൊഹല്ലയിലെ സർവേ നമ്പർ 245/1245 സ്ഥിതി ചെയ്യുന്ന ഹൗസ് നമ്പർ 1371 ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ പിതാവായ പരേതനായ മൗലാന ഹമ്മാദിന്റെ പേരിലാണ് ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏകദേശം 860 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ 3 നില കെട്ടിടത്തിൽ അനധികൃതമായി ബേസ്മെന്റും നിർമ്മിച്ചിട്ടുണ്ട്. കന്റോൺമെന്റ് എഞ്ചിനീയർ HS Kaleya പറഞ്ഞു. ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ പിതാവായ പരേതനായ മൗലാന ഹമ്മാദിന്റെ വീടിനാണ് ഞങ്ങൾ നോട്ടീസ് നൽകിയത്. അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചുകൊണ്ട് 1924 കന്റോൺമെന്റ് നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം 1996-ലും 1997-ലും വകുപ്പ് നിരവധി കത്തുകൾ നൽകിയിരുന്നു. ആവർത്തിച്ചറിയിച്ചിട്ടും നിർമ്മാണം നീക്കം ചെയ്തില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ നോട്ടീസിൽ കെട്ടിടത്തിലെ താമസക്കാരോ നിയമപരമായ അവകാശികളോ 3 ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ കന്റോൺമെന്റ് ബോർഡ് പൊളിച്ചു നീക്കൽ നടപടി സ്വീകരിക്കുമെന്നും കന്റോൺമെന്റ് നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഇതിനു വേണ്ടി വരുന്ന ചിലവ് ബന്ധപ്പെട്ട കക്ഷിയിൽ നിന്ന് ഈടാക്കുമെന്നും അധികാരി അറിയിച്ചിട്ടുണ്ട്. ജാവേദ് അഹമ്മദ് സിദ്ദിഖി ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബവും ഏകദേശം 25 വർഷം മുമ്പ് മഹു വിട്ട് ഹരിയാനയിലെ ഫരീദാബാദിലേക്ക് താമസം മാറിയതായാണ് വിവരം. എന്നിരുന്നാലും വീട്ടിൽ ചില ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കാണ് നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. ഈ 3 നില കെട്ടിടമാണെന്ന് പറയുന്നു. ഇനി ഒരുപക്ഷെ കൂടുതൽ അന്വേഷണം വരുമ്പോൾ ആ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ഗൂഢാലോചന മറ്റും നടന്നിട്ടുണ്ടോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇപ്പോൾ ജാവേദ് സിദ്ദിഖിയുടെ സഹോദരൻ ഹമൂദ് അഹമ്മദ് സിദ്ദിഖിയെ 25 വർഷം പഴക്കമുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അടുത്തിടെ മധ്യപ്രദേശ് പോലീസ് ഹൈദരാബാദിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അൽഫലാഹ് യൂണിവേഴ്സിറ്റി അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് സ്ഥാപക ചെയർമാനായിട്ടുള്ള ഈ ജാവേദ് സിദ്ദിഖിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന്റെ പുറകുവശത്ത് എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു 3 നില കെട്ടിടം, അദ്ദേഹത്തിന്റെ കൊട്ടാരം പൊളിച്ചു നീക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. 3 ദിവസമാണ് സമയം നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ അനധികൃതമായിട്ടുള്ള ഈ ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യപ്രതിയായിട്ടുള്ള ഡോക്ടർ ഉമർ ഉൻ നബി ഉൾപ്പെടെ നിരവധി പ്രതികൾക്ക് ഈ സ്ഥാപനവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് യൂണിവേഴ്സിറ്റി അന്വേഷണത്തിന്റെ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നത്. ഒരുപക്ഷെ നാളെ ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയും ഇത്തരത്തിൽ ഇടിച്ചു നിരപ്പാക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ഈ യൂണിവേഴ്സിറ്റി വളരെ വ്യാജമായിട്ടാണ് രക്ഷിതാക്കളെ പറ്റിച്ചുകൊണ്ട് നെക് സർട്ടിഫിക്കറ്റ് അടക്കമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ടാണ് അവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. തീർച്ചയായിട്ടും ഇതിന് അംഗീകാരം കിട്ടിയിട്ടില്ല. പക്ഷെ അവരുടെ വെബ്സൈറ്റിലെല്ലാം തന്നെ ഇതിന് അംഗീകാരം ലഭിച്ചതായി പറയുന്ന വ്യാജരേഖകളാണ് സമർപ്പിച്ചിട്ടുള്ളത്. ആയതിനാൽ ഈ കെട്ടിടവും ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അന്വേഷണം പൂർത്തീകരിക്കുന്ന വേളയിൽ ഇതും പൊളിച്ചു മാറ്റാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ രേഖകൾ, ഫണ്ടിംഗ് സ്രോതസ്സുകൾ, വിദേശ ഇടപാടുകൾ, സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ എന്നിവ അന്വേഷകർ വിശദമായി പരിശോധിക്കുകയാണ്. അതേസമയം വിഷയം അതീവ ഗൗരവമായതിനാൽ പ്രാദേശിക ഭരണകൂടവും കന്റോൺമെന്റ് ബോർഡും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ കെട്ടിടം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റാൻ സാധ്യതയുണ്ട്.
ജാവേദ് അഹമ്മദ് സിദ്ദിഖിയുടെ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബവും ഏകദേശം 25 വർഷം മുമ്പാണ് ഈ പറയുന്ന മഹു വിട്ട് ഹരിയാനയിലെ ഈ ഒരു ഫരീദാബാദിലേക്ക് താമസം മാറിയിരിക്കുന്നതായാണ് വിവരം. എന്നിരുന്നാലും അവിടുത്തെ ആളുകൾ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് ഇപ്പൊ നോട്ടീസ് കൈമാറിയിരിക്കുന്നത്. 3 ദിവസമാണ് ഇവർക്ക് സമയം നൽകിയിരിക്കുന്നത്. അതിനുള്ളിൽ ഒഴിഞ്ഞു പോകേണ്ടിയിരിക്കുന്നു. ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി അന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. ഈ പറയുന്ന ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള എല്ലാ പ്രതികൾക്കും, അതും ഡോക്ടർമാരടങ്ങുന്ന ഈ സംഘത്തിനെ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റി അന്വേഷണത്തിന്റെ ഒരു കേന്ദ്രമായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പാകിസ്ഥാൻ ഇന്ധനം നൽകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പലപ്പോഴും നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പല ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ കറുത്ത കരങ്ങൾ തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ ചെങ്കോട്ടയിൽ നടന്നിട്ടുള്ള ഈ സ്ഫോടനത്തിലും പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്. കാരണം അത് സംബന്ധിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേതാവ് ചൗധരി അൻവറുൽ ഹക്ക് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചെങ്കോട്ട മുതൽ കശ്മീരിലെ കാടുകൾ വരെ ഭീകര ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണം നടത്തിയെന്ന് ഭീകരവാദത്തിൽ സ്വന്തം രാജ്യത്തിനുള്ള പങ്ക് വെളിപ്പെടുത്തിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നേതാവ് രംഗത്ത് വരുന്നത്. ഏതായാലും ഇന്ത്യയുമായുള്ള യുദ്ധസാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ യുദ്ധത്തിന് പൂർണ്ണ സജ്ജരാണെന്നും ഖ്വാജ വാദിച്ചു. പാകിസ്ഥാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അന്വേഷണ സംഘം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നിരുന്നാലും ഭീകരാക്രമണത്തിൽ പ്രതികരിക്കാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിരുന്നില്ല. ഇതിനിടെയാണ് പാക് മന്ത്രിയുടെ അവകാശവാദവും പാക് നേതാവിന്റെ ഒരു അവകാശവാദവും രംഗത്ത് വരുന്നത്. ഏതായാലും ഭീകരാക്രമണത്തിന് പാകിസ്ഥാനിലെ ജനങ്ങളിൽ നിന്നും ജെയ്ഷെ ഭീകരർ പണം ശേഖരിച്ചിട്ടുണ്ടെന്നും ഇതിനായി പാക് ആപ്പായ സാഡാപേ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്.